Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സംസ്ഥാനത്തെ ജൂൺ മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ജൂൺ മാസത്തിൽ ഒരു മാസത്തെ ക്ഷേമ pension തുകയായ 1600 രൂപയാണ് സാമൂഹ്യ സുരക്ഷാ pension ഗുണഭോക്താക്കൾക്ക് സർക്കാർ വിതരണം ചെയ്യുവാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ 15 മാസമായി എല്ലാ മാസവും ക്ഷേമ പെൻഷൻ്റെ വിതരണം നടത്തുവാൻ സർക്കാരിന് സാധിച്ചിരുന്നു. മാത്രമല്ല, കുടിശ്ശികയായിരുന്നതിനാൽ 5 മാസത്തെ പെൻഷനിൽ 3 ഗഡുവും നൽകി. എന്നാൽ ഒരു ശ്രദ്ധയും ക്ഷേമനിധി ബോർഡ് pension നൽകുന്നതിൽ സർക്കാർ കാണിക്കുന്നില്ല എന്നാണ് ഇന്നലെ വന്നിരിക്കുന്ന റിപ്പോർട്ടുകളിൽ കാണുന്നത്. 7 വർഷമായി അംഗങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകാൻ കഴിയാതെയാണ് ഇരിക്കുന്നത്. കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡും നിലവിലെ ഈ അവസ്ഥയിലാണ്. അംഗങ്ങൾക്കുള്ള കുടിശ്ശിക ഇനത്തിൽ 450 കോടി രൂപ കൊടുക്കുവാനുള്ളപ്പോൾ ഇന്നലെ സർക്കാർ ഈ ഇനത്തിൽ ഫണ്ട് അനുവദിച്ചത് 30 കോടി രൂപ മാത്രമാണ്. ആനുകൂല്യം കാത്തിരുന്നവരിൽ അത് കിട്ടാതെ മരണമടയുന്നവരും ഒട്ടേറെയാണ്. 3.8 ലക്ഷം പെൻഷൻകാരുടെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ 16 മാസമാണ് ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക. ഇതിൽ ഒരു മാസത്തെ കുടിശ്ശിക കഴിഞ്ഞ ദിവസം മുതൽ നൽകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലഭിച്ചിട്ടുള്ളവർ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കുടിശ്ശിക പൂർണ്ണമായിട്ട് നൽകുവാൻ 1200 കോടി രൂപ വേണമെന്നാണ് ബോർഡ് ഇപ്പോൾ നിലവിൽ അവകാശപ്പെടുന്നത്. സംസ്ഥാനത്തെ 30 ക്ഷേമനിധി ബോർഡുകളിലായിട്ട് പകുതിയോളം അംഗങ്ങൾക്കാണ് pension അടക്കമുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങിയിരിക്കുന്നത്. 2 മാസത്തെ കുടിശ്ശിക നിലനിൽക്കുമ്പോഴും 60 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ സർക്കാർ ഇപ്പോൾ മുടങ്ങാതെ നൽകുമ്പോഴും മറുവശത്ത് അംശാദായം അടച്ചിട്ട് പോലും കൃത്യമായിട്ട് പെൻഷനും ആനുകൂല്യങ്ങളും ലഭിക്കാതെ ക്ഷേമനിധി ബോർഡുകളിലെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ വലയുകയാണ്. രണ്ട് രീതിയിലാണ് സർക്കാർ ക്ഷേമനിധി പെൻഷനുകൾ നൽകി വരുന്നത്. ആദ്യത്തേത് മാസം തോറും സാമൂഹ്യ സുരക്ഷാ പെൻഷനൊപ്പം സർക്കാർ നേരിട്ട് 1600 രൂപ വീതം ക്ഷേമനിധി പെൻഷനായിട്ട് നൽകുന്നവയാണ്. കർഷക pension, മത്സ്യത്തൊഴിലാളി pension, ക്ഷീരകർഷക തൊഴിലാളി pension തുടങ്ങിയ 16 ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷനാണ് ഈ രീതിയിൽ പൂർണ്ണമായും സർക്കാർ നൽകി വരുന്നത്. അതേസമയം ക്ഷേമനിധി ബോർഡുകളിൽ അംഗങ്ങളിൽ നിന്ന് അംശാദായവും കൂടാതെ സർക്കാർ സഹായവും മറ്റും കൈപ്പറ്റി സ്വന്തം നിലയ്ക്ക് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്ന രീതിയാണ് രണ്ടാമത്തേത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പോലുള്ള നിരവധി ബോർഡുകൾ ഈ വിഭാഗത്തിൽ പെടുന്നതാണ്. ഇത്തരത്തിൽ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള pension അടക്കമുള്ള ആനുകൂല്യ വിതരണമാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. 56,000 പെൻഷൻകാരുള്ള കശുവണ്ടി തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ 2 മാസത്തെ ആനുകൂല്യമാണ് നിലവിലിപ്പോൾ കുടിശ്ശികയുള്ളത്.
ബീഡി ചുരുട്ട് തൊഴിലാളി pension, ചെറുകിട തോട്ടം തൊഴിലാളി pension, തയ്യൽ തൊഴിലാളി, മത്സ്യത്തൊഴിലാളി, മദ്രാസ അധ്യാപകർ തുടങ്ങിയ ക്ഷേമനിധി ബോർഡുകളിൽ pension നൽകുന്നുണ്ടെങ്കിലും അതോടൊപ്പം തന്നെ വിവിധ ആനുകൂല്യങ്ങളും മുടങ്ങിയിട്ടുണ്ട്. വരുന്ന ആളുകളിൽ മുടങ്ങിയ ആനുകൂല്യങ്ങളും പെൻഷനുകളും നൽകുന്നതിനുള്ള നടപടികൾ ഊർജിതമാക്കുമെന്നും അറിയുവാൻ കഴിയുന്നുണ്ട്. ജൂൺ 19-നാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ക്ഷേമ പെൻഷൻ്റെ വിതരണവും അതോടനുബന്ധിച്ച് തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ മുഖ്യമായിട്ടുള്ള ഒരു പ്രചരണ വിഷയം ഇലക്ഷന് മുമ്പേ തന്നെ ജൂൺ മാസത്തിലെ pension വിതരണം ആരംഭിക്കുവാൻ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നിലവിൽ നീക്കങ്ങളുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മുൻകൂർ അനുമതി ഇതിന് ലഭിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് നിലവിലിപ്പോൾ അറിയുവാൻ സാധിക്കുന്നത്. വരുന്ന 2-3 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തമായിട്ടുള്ള അറിയിപ്പ് ഉണ്ടാകുന്നതാണ്. ക്ഷേമ പെൻഷൻ്റെ വിതരണം നേരത്തെ ആയാൽ ലക്ഷക്കണക്കിന് പേർക്ക് വലിയൊരു ആശ്വാസകരമായിരിക്കും. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.